ഒരാൾക്ക് ഒരു മണിക്കൂറത്തേക്കുള്ള സ്വിമ്മിംഗ് ഫീസ് ആകെ 32 രൂപയെ വരുന്നുള്ളൂ. ഇനി മെയ് 31-നകം ജോയിൻ ചെയ്യുകയാണെങ്കിൽ 15 ഡേയ്സ് എക്സ്ട്രാ എന്ന് പറയുന്ന ഓഫർ ഓൾറെഡി റണ്ണിങ് ആണ്. ഇത്ര വിപുലമായ ഒരു സ്വിമ്മിംഗ് അക്കാഡമി കൊല്ലത്ത് ഇത് ആദ്യമായിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലത്ത് ആശ്രാമം റോഡിൽ യൂനിസ് കൺവെൻഷൻ സെന്ററിനോട് തൊട്ട് ചേർന്നാണ്. ജസ്റ്റ് സ്വിം എന്നാണ് അക്കാഡമിയുടെ പേര് കേട്ടോ. 5 വയസ്സ് മുതലുള്ളവർക്ക് ജസ്റ്റ് സ്വിം അക്കാഡമിയിൽ വന്നിട്ട് സ്വിമ്മിംഗ് സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്വിമ്മിങ്ങിൽ ഓൾറെഡി ട്രെയിൻഡ് ആയിട്ടുള്ളവർക്ക് ഇവിടെ വന്ന് നിങ്ങളുടെ സ്കില്ല് പ്രാക്ടീസും ചെയ്യാൻ പറ്റും. പിന്നെ ലേഡീസിന് സ്പെഷ്യൽ ആയിട്ടുള്ള സെഷൻസ് ഉണ്ട്, ഫീമെയിൽ ട്രെയിനേഴ്സും ഉണ്ട് കേട്ടോ ലേഡീസിന്. ഇവിടെ ഒറ്റയ്ക്കും പഠിക്കാം, ഫാമിലി ആയിട്ടുള്ള പാക്കേജിനും പഠിക്കാം. ഫാമിലി എന്ന് പറയുമ്പോൾ 3 പേരുടെ പാക്കേജുമുണ്ട്, 4 പേരുള്ള ഫാമിലിയുടെ പാക്കേജുമുണ്ട്. ഒരു പക്ഷേ ലോകത്തെവിടെയും ഇത്രയും കുറഞ്ഞ ഫീസിൽ നമുക്ക് സ്വിമ്മിംഗ് പഠിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ഞാനൊരു കണക്ക് പറഞ്ഞുതരാം. അതായത് ഒരു 4 പേരുള്ള ഫാമിലി ഒരു വർഷത്തേക്ക് ഇവിടെ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു മണിക്കൂറത്തേക്കുള്ള സ്വിമ്മിംഗ് ഫീസ് ആകെ 32 രൂപയെ വരുന്നുള്ളൂ. ഇതിൻ്റെ ഒക്കെ കൂടെ ചിലപ്പോൾ 15 ഡേയ്സ് കൂടുതൽ എന്നുള്ളൊരു ഓഫർ വന്നേക്കാം, അല്ലെങ്കിൽ ഇത് ജൂൺ ആകുമ്പോൾ മൺസൂൺ ഓഫറും കൂടെ വന്നേക്കാം. അങ്ങനെ പല അഡ്വാൻറ്റേജ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഫീസ് ഈ പറഞ്ഞ കണക്കിലും കുറയും. ഇനി മെയ് 31-നകം ജോയിൻ ചെയ്യുകയാണെങ്കിൽ 15 ഡേയ്സ് എക്സ്ട്രാ എന്ന് പറയുന്ന ഓഫർ ഓൾറെഡി റണ്ണിങ് ആണ്.
ഇതൊരു ഓവർഫ്ലോ പൂൾ എന്നാണ് പറയുന്നത്. ഇതിന് രണ്ട് സൈഡിലും ചാനൽസ് ഉണ്ട്. അപ്പം വെള്ളം ആൾക്കാർ ഇറങ്ങുന്നതനുസരിച്ച് വെള്ളം ചാനലിലോട്ട് പോവുകയും അല്ലാതെ തന്നെ ഫിൽറ്റർ വഴിയും ചാനലിൽ പോയിട്ട് റീസൈക്കിൾ ചെയ്തിട്ട് അതിനകത്ത് ഫിൽറ്റർ ചെയ്ത് അഴുക്ക് വെള്ളം വെളിയിൽ പോയിട്ട് നല്ല വെള്ളം തിരിച്ച് 21 ഇൻലെറ്റ് ഉണ്ട് ഇതിനകത്ത്. ആ ഇൻലെറ്റിൽ കൂടെ തിരിച്ചു വരും. ഇതാണ് ഗ്ലോബൽ സ്റ്റാൻഡേർഡിലെ ഏറ്റവും ഹൈജീനിക് ആയിട്ടുള്ള ടെക്നോളജി. ഈ ടെക്നോളജി കൊല്ലത്ത് ആദ്യത്തെ പൂളാണ് ജസ്റ്റ് സ്വിമ്മിലുള്ളത്.
നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സ്കിൽസാണ് ഡ്രൈവിങ്ങും സ്വിമ്മിങ്ങും. സ്വിമ്മിങ് ഒരു സർവൈവൽ സ്കില്ലും കൂടിയാണ്. അതുകൊണ്ട് ഇത്രയും ഈസി ആയിട്ട് ഒരു അക്കാഡമിയിൽ വന്ന് പഠിക്കാം എന്നുള്ള സ്ഥിതിക്ക് ഈ ഒരു ഫെസിലിറ്റി നന്നായിട്ട് യൂസ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻക്വയറി ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പർ യൂസ് ചെയ്യാം. സ്വിം വെയർ ഉണ്ട്, പിന്നെ ഗോഗിൾസ് ഉണ്ട്, അങ്ങനെ എല്ലാ മെറ്റീരിയലും ഇവിടെ ഉണ്ട്. പിന്നെ ട്രെയിനേഴ്സിന്റെ കാര്യം എടുത്ത് പറയേണ്ടതില്ലല്ലോ, അതായത് ലേഡി ട്രെയിനേഴ്സും ഉണ്ട്. എല്ലാവരും നല്ല സ്കിൽഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സാണ്. പിന്നെ നീന്തൽ പേടിയുള്ളവർക്ക് ഒരു ടെൻഷനും വേണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ദേ 6 ട്രെയിനേഴ്സും വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. അതായത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാമെന്ന് മാത്രമല്ല, ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും അവർ അത്രയും ധൈര്യം തരുന്ന ആൾക്കാരാണ്. തുടങ്ങി 2 മാസത്തിനകം ദേ കൊല്ലത്തുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്വിമ്മിംഗ് സ്പോട്ടായി മാറിയിരിക്കുകയാണ് ജസ്റ്റ് സ്വിം അക്കാഡമി. സ്വിമ്മിങ്ങിലൂടെ ആരോഗ്യത്തെ സംരക്ഷിക്കണം എന്ന് കൃത്യമായി ഗോളുള്ള ആൾക്കാർ ദേ ജസ്റ്റ് സ്വിം അക്കാഡമിയിലേക്ക് അപ്പോൾ വന്നോളൂ. ഒരു ദിവസത്തേക്ക് മാത്രം സ്വിം ചെയ്ത് പോവാമെന്ന് പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട. നല്ല കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു മെമ്പർഷിപ്പ് എടുത്ത് ഇവിടെ ട്രെയിൻ ചെയ്യാൻ തന്നെയാണ് ജസ്റ്റ് സ്വിം സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അഡ്മിഷനോ എൻക്വയറിയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. 9633499940.